എക്കാലവും ഫുട്ബോൾ ആസ്വാദകരെ വിസ്മയിപ്പിക്കുന്ന ഒരു അത്ഭുത താരമാണ് ലയണൽ മെസ്സി എന്നത് ഓരോ ഫുട്ബോൾ ആരാധകനും വ്യക്തമായി അറിയുന്ന ഒരു കാര്യമാണ്. തന്റെ പ്രകടന മികവ് കൊണ്ട് ലോക ഫുട്ബോളിൽ മറ്റൊരു താരങ്ങൾക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത പല നേട്ടങ്ങളും ലയണൽ മെസ്സി തന്റെ കരിയറിൽ ഉടനീളം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഫുട്ബോൾ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലുകൂടി ലയണൽ മെസ്സി പിന്നിട്ടിരിക്കുകയാണ്. ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന റെക്കോർഡാണ് ലയണൽ മെസ്സി ഇപ്പോൾ തന്റെ സ്വന്തം പേരിലാക്കിയത്. ആയിരത്തി അൻപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ഗോളും മുന്നൂറ്റി എഴുപത്തിരണ്ട് അസിസ്റ്റും സ്വന്തമാക്കിക്കൊണ്ടാണ് ലയണൽ മെസ്സി ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ കോൺട്രിബ്യൂഷൻ തന്റെ സ്വന്തം പേരിലാക്കിയത്. ആയിരത്തി ഇരുന്നൂറ് ഗോൾ കോൺട്രിബ്യൂഷനാണ് മെസ്സി സ്വന്തമാക്കിയത്. ഈയൊരു നേട്ടം ഇന്റർ മയാമിയുടെ കഴിഞ്ഞ മത്സരത്തിൽ ന്യൂയോർക്ക് റെഡ് ബുള്ളിനെതിരെയാണ് മെസ്സി നേടിയത്. ഈയൊരു മത്സരത്തിൽ ലയണൽ മെസ്സി തീർത്തും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അഞ്ച് അസിസ്റ്റും ഒരു ഗോളും നേടിക്കൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന വലിയൊരു നേട്ടത്തിലേക്ക് എത്തിയത്. ന്യൂയോർക്ക് റെഡ് ബുള്ളിനെതിരെ ലയണൽ മെസ്സിയുടെ ഉറ്റ സുഹൃത്തായ ലൂയിസ് സുവാരസ് ഹാട്രിക്കും സ്വന്തമാക്കിയിരുന്നു. നിലവിൽ മെസ്സി മിന്നുന്ന ഫോമിലാണ് അമേരിക്കൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈയൊരു ഗോൾ കോൺട്രിബ്യൂഷന്റെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.